ഗർഭിണിയായിരിക്കും പോലെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുണ്ട് കുറെ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്രയൊന്നുമില്ലല്ലോ.
എന്താ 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 പ്രശ്നം?
മരിച്ചുപോയ റിഫയുടെ ഭർത്താവായ മെഹനാസിന്റെ രണ്ടാം ഭാര്യ ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
സംഗതിയൊക്കെ കുഴപ്പമായി.
വാലന്റൈൻസ് ഡേ മറക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് എന്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്.
അവള് കളഞ്ഞിട്ട് പോയാ.
ഇവന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയി. അതാണ് ഇവന്റെ ഭാര്യ ഇവന് കൊടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത്.
ഗുരുവായൂരപ്പന്റെ കൃപ കൊണ്ട് അതേതായാലും സാധിച്ചു.
മെഹനാസ് ഒരു സൈക്കോയാണെന്നും ഒരു ക്രിമിനൽ ആണെന്നും
ഇവനെ ആളല്പം പക്ഷേ അതെനിക്ക് നേരത്തെ അറിയാം.
അവന്റെ അടുത്ത് ഒരു പെണ്ണിനും നിൽക്കാൻ പറ്റില്ല എന്നും
ഞാനൊക്കെ ഇവിടെ സമാധാനമായിട്ട് കഴിയണത് നിനക്കൊന്നും സഹിക്കില്ലല്ലേ?
ആരെ കൂടാണ് ഒളിച്ചോടിയെന്നല്ലേ, അതാണ് മുട്ടൻ കോമഡി. പ്രമുഖ ഇൻഫ്ലുവൻസർ ആയ ഫസ്മിന സാക്കിറിന്റെ മുൻ ഭർത്താവായിട്ടുള്ള ലല്ലു ബി അഥവാ മുഹമ്മദ് സബീലിന്റെ.
തനിക്ക് നാണമല്ലേ പെങ്കൊച്ചുങ്ങളെ ഇങ്ങനെ ശല്യപ്പെടുത്താൻ?
നല്ലൊരു നാളേക്ക് വേണ്ടി ചെറിയ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചേ പറ്റൂ.
കഴിഞ്ഞ വർഷം ഇതേ സമയം എന്റെ നിക്കാഹ് നടന്ന ദിവസമാണിത്. ആൻഡ് ഈ വർഷം ഞാൻ കാണുന്നത് മുൻ ഭർത്താവ് ഒളിച്ചോടിയെന്നാണ്.
നാണമില്ലല്ലോടാ നിനക്ക്.
നമുക്കറിയാവുന്ന മാർഗങ്ങൾ ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഒരുത്തൻ ഭൂലോക ഫ്രോഡാണെന്ന് അറിഞ്ഞിട്ടും അവനെ കൂടെ ഒളിച്ചോടാന്നൊക്കെ പറഞ്ഞാൽ ഈ നാട്ടിലെ ചില പെണ്ണുങ്ങൾക്കൊന്നും ബുദ്ധിയും ബോധവും ഇല്ല എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇപ്പോഴത്തെ പെണ്ണുങ്ങളല്ലേ ബേബി ഫുഡ് സംസ്കാരം.
ഒരു കാര്യം ഷുവറാണ്, അവള് നമ്മളെക്കാട്ടിലും ഫ്രോഡാണ്.
നമ്മൾ ഒരിക്കലും നമ്മുടെ ഹസ്ബൻഡിനെ മുതലെടുക്കരുത്. ഇത്ര ഫ്രീഡം തന്നെ ഉണ്ട്. നമ്മൾ ഒരിക്കലും അത് മുതലെടുക്കാൻ പാടില്ല.
മാങ്ങാ തൊലി.
നമ്മൾ ഒരിക്കലും അത് മുതലെടുക്കാൻ പാടില്ല.
കണ്ടടാ കണ്ടു, നിന്റെയൊക്കെ അന്തസ് ഇപ്പൊ ഞാൻ കണ്ടു.
പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ?
ഇത്രയായ സ്ഥിതിക്ക് സത്യാവസ്ഥ തുറന്നു പറയാൻ ഞാൻ നിർബന്ധിതനാണ്.
ഞാൻ ഗർഭിണിയായിരിക്കും പോലെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുണ്ട് കുറെ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്രയൊന്നുമില്ലല്ലോ.
സ്ത്രീകളോട് ഇങ്ങനെ കാണിക്കുന്ന കഷ്ടമാണ്.
മെഹനാസിന് ഒരുപാട് സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതാണ്.
ദൈവം ഒരാൾ മുകളിലുണ്ട്, ഇതിന് നീ അനുഭവിച്ചില്ലെങ്കിൽ.
ഈ അടുത്ത് വരെ ഒരു സംഭവം മെന്റലി ഞാൻ അത്ര തളർന്ന് കുറെ കാര്യങ്ങളുണ്ടായിരുന്നു.
നീ അവളോട് എന്ത് തെമ്മാടിത്തരാ കാണിച്ചേ?
അവളുടെ കൈ അങ്ങ് ഇവൻ കടിച്ച് കീറി എന്നുള്ളതാണ്. ഈ
മനുഷ്യത്വം തൊട്ട് തെറിച്ചിട്ടില്ലാത്തൊരു മൃഗം.
നിന്നെ വേദന അനുഭവിക്കാന്നുള്ള എന്റെ ഒരു ആവശ്യമായിരുന്നു. Because I am sorry.
Full details നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
സ്വന്തം ഭാര്യ ഒളിച്ചോടി പോയ അവസരത്തിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നവന്റെ മനസ്സുണ്ടല്ലോ, എങ്ങനെയാണ് ഇഷ്ടവന് ഇതൊക്കെ സാധിക്കുന്നത്?
പണമാണോ പ്രശ്നം?
അതെ, അത് തന്നെയാണ് പ്രശ്നം.
അതെന്താ ഇൻസ്റ്റാഗ്രാമിൽ സംസാരിച്ചാൽ? ഓ, ഇൻസ്റ്റാഗ്രാമിൽ സംസാരിച്ചു കഴിഞ്ഞാണെങ്കിൽ ചിക്കിളി തടയൂലല്ലോ അല്ലെ?
നല്ല പണക്കൊതിയനൊരു മൂരാച്ചി. ഇങ്ങനെ നക്കി തിന്നാതെ അധ്വാനിച്ച് ജീവിക്കണ.
ഒരു കണക്കിന് എല്ലാത്തിനും ഒന്ന് ഊരി വന്നതാ.